Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഗാർലിക് ചിക്കൻ ക്രീമി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. നമുക്കിത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടമാകും. പിന്നെ കുറച്ച് ഇറ്റാലിയൻ ഫ്ലേവറൊക്കെ ഇഷ്ടാവുന്നവർക്ക് നന്നായി ഇഷ്ടമാകും. കാരണം ഒരുപാട് സ്പൈസസ് ഒന്നും ഇല്ല, ജസ്റ്റ് കുരുമുളകിൻ്റെ മാത്രമേ ഒരു സ്പൈസസ് ഉണ്ടാകുള്ളൂ. കാരണം അറിയാലോ, നമ്മൾ ഇറ്റാലിയൻ ഡിഷിനൊക്കെ ഒരുപാട് സ്പൈസസ് ഒന്നും നമ്മൾ ഉപയോഗിക്കില്ല. എന്നാൽ പിന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല ക്രീമി ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. വെറുതെ കഴിക്കാനായിട്ടൊക്കെ നല്ല രുചിയാണ്. എന്നാൽ പിന്നെ നമുക്ക് എങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. ഇനി നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, ലെമൺ ജ്യൂസ് ഉണ്ട്, സോൾട്ട് ഉണ്ട്, ഗാർലിക് പൗഡർ അല്ലെങ്കിൽ പേസ്റ്റ് ആയാലും മതി. പിന്നെ റിഫൈൻഡ് ഓയിൽ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. ചിക്കൻ ഒരു 750 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ഇട്ട് കൊടുക്കാം. ഗാർലിക് ചോപ്പ് ചെയ്തതും ഉപ്പും കുരുമുളക് പൊടിയും ലെമൺ ജ്യൂസും അതേപോലെ ഓയിലും. അല്ല, നമ്മൾ ഇറ്റാലിയൻ ഡിഷിനൊക്കെ മെയിനായിട്ട് ഒലീവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു 30 മിനിറ്റ് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരുപാട് എണ്ണയൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഡീപ് ഫ്രൈ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കരുത്, അറിയാലോ. ഷാലോ ഫ്രൈ ആയിട്ട് ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അത് കോരി മാറ്റിയെടുക്കണം. അങ്ങനെ ഞാൻ ഒരു 2 ബാച്ചായിട്ട് ഇട്ടാണ് ഫ്രൈ ചെയ്ത് മാറ്റുന്നത്. ഒരു കാര്യം വിട്ടുപോയി പറയാനായിട്ട്, പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നാൽ മാത്രമേ ഇതേപോലെയുള്ള എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ബാക്കിയുള്ള ചിക്കനും കൂടി നമുക്കിതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. നമ്മളൊരു 30 മിനിറ്റ് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നമ്മൾ മാരിനേഷൻ ചെയ്യാൻ വേണ്ടി ലെമൺ ജ്യൂസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മൾ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് നിങ്ങൾ ചിക്കൻ റബ്ബറി പോലെ ആയിക്കോന്നോ അല്ലെങ്കിൽ ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ആകുമോ ഒന്നും വിചാരിക്കേണ്ട. നല്ല സോഫ്റ്റായിട്ടുള്ള മീറ്റായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെയും അതേപോലെ കഴിക്കുമ്പോഴും നല്ല ജ്യൂസി ആയിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് അമൂലിൻ്റെ ബട്ടർ എടുത്തിട്ടുണ്ട്, കുറച്ച് ചീസ് എടുത്തിട്ടുണ്ട്, ഒറിഗാനോ എടുത്തിട്ടുണ്ട്, മൈദമാവ് എടുത്തിട്ടുണ്ട്, അതേപോലെ ഗാർലിക്കിൻ്റെ പേസ്റ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് പെപ്പർ പൗഡർ എടുത്തിട്ടുണ്ട്, കുറച്ച് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ആദ്യമേ നമ്മളെപ്പോഴും ഒരിത്തിരി ഓയിൽ വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. ഫസ്റ്റ് നമ്മൾ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ വരാതിരിക്കാനാണ് ആദ്യമേ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു അത്യാവശ്യം ഒരു വലിയ കഷ്ണം ബട്ടർ ഇട്ടൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും ഗാർലിക്കിൻ്റെ പേസ്റ്റ് അല്ലെങ്കിൽ ഗാർലിക് പൗഡർ ആയാലും മതി, അത് നമ്മളുടെ കയ്യിലുള്ളതുപോലെ നമുക്ക് എടുത്താൽ മതി. അപ്പോൾ അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരണം. ആ ബട്ടറിൽ ഗാർലിക് കിടന്ന് സോട്ടാകുമ്പോഴത്തേക്കിനുള്ള ഒരു ഫ്ലേവറും ആ സ്മെല്ലും നല്ലൊരു സ്മെല്ലാണ്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മൈദപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ മൈദയുടെ ആ റോ ഫ്ലേവറൊക്കെ മാറണ വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ചീസ് ഉണ്ടല്ലോ, അതും കൂടി നമുക്ക്, ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൊസറല്ലയുടെ ചീസാണ്, അതും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കാം. ആ ചൂട് തട്ടുമ്പോൾ തന്നെ ആ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി വരും. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിൽക്കും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒരു ക്രീമി ടെക്സ്ചറായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് പാല് തന്നെ ആഡ് ചെയ്യണം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഒറുഗാനവും പാകത്തിന് ഉപ്പും കൂടി നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമെങ്കിൽ കൂട്ടുകയും ചെയ്യാം. അതിനുശേഷം നന്നായിട്ട് തിളവന്ന പോലെ നന്നായിട്ട് തിളപ്പിക്കണം. കാരണം നമ്മുടെ ആ മൈദ മാവിൻ്റെയൊക്കെ ആ റോ ടേസ്റ്റൊക്കെ മാറണം. നന്നായിട്ടൊന്ന് തിള വരട്ടെ. അതുവരെ നമുക്കൊന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കിയാൽ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ആ ചിക്കൻ ഇടുമ്പോഴത്തേക്കും നമുക്ക് ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. ഇതിനു വേണ്ടി ഞാൻ വേറൊരു ഐഡിയയും കൂടി പറഞ്ഞു തരാം. നമ്മളിപ്പോൾ ചെയ്യുന്നത് ക്രീമി ഗാർലിക് ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അതല്ല, നമ്മളിപ്പോൾ കുറച്ച് സോസി ആയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. നമുക്ക് കുറച്ച് പാസ്ത ബോയിൽ ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും മറ്റേ മക്രോണി ഉണ്ടല്ലോ, മക്രോണി അതൊക്കെ ബോയിൽ ചെയ്ത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു ഫുഡായിട്ട് തന്നെ നമുക്ക് ഡിന്നറിലേക്കായിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ചിക്കൻ മാത്രമായിട്ട് എടുക്കണ്ട, അതിൽ പാസ്തയും കൂടി മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ അതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ചിക്കൻ മാത്രമായിട്ട് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മാക്രോണി ബോയിൽ ചെയ്ത് ചേർക്കുകയാണെങ്കിൽ ഒരു പാസ്തയുടെ സ്റ്റൈലായിട്ട് നമുക്ക് എടുക്കാം. അതും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് ഒരു നല്ലൊരു ഓപ്ഷൻ അല്ലേ. അങ്ങനെ നമ്മുടെ ക്രീമി ഗാർലിക് ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും നല്ല സ്മെല്ലും നല്ലൊരു ഫ്ലേവറൊക്കെയാണ്. അപ്പോൾ നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്തി വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല യമ്മി ക്രീമി ഗാർലിക് ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മെസ്സേജിലൂടെ അറിയിക്കണം. എൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് കമൻറ്റിലൂടെ അറിയിക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോയും കൂടി കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം. വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും ഉണ്ടാക്കി നോക്കി മക്കൾക്കൊക്കെയും വീട്ടിലുള്ള എല്ലാവർക്കുമായിട്ട് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.